കഴിഞ്ഞ അഞ്ച് വർഷമായി യു എ പി എ ചുമത്തപ്പെട്ട് ഡൽഹി ജയിലിൽ കഴിയുന്ന ഉമർ ഖാലിദ്, ഷർജീൽ ഇമാം എന്നീ രണ്ട് ചെറുപ്പക്കാർ ഈ അടുത്ത സമയത്ത് വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയുണ്ടായി. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അവർ വീണ്ടും അവരെക്കുറിച്ചുള്ള വാർത്ത സജീവമായത്. ഒന്ന്, കഴിഞ്ഞ അഞ്ച് വർഷമായി അവർക്ക് ജാമ്യം ലഭിക്കാത്ത ചുറ്റുപാടിൽ സുപ്രീം കോടതി പുതുതായി വീണ്ടും അവർക്ക് ജാമ്യം നിഷേധിക്കുകയുണ്ടായി. അതൊരു വാർത്തയാണെങ്കിൽ, ന്യൂയോർക്കിൽ പുതിയ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനി എന്ന അമേരിക്കൻ രാഷ്ട്രീയക്കാരൻ ഉമർ ഖാലിദിൻ്റെ കുടുംബങ്ങൾക്ക്, മാതാപിതാക്കൾക്ക് അദ്ദേഹത്തിന് ഉമർ ഖാലിദിൻ്റെ അവസ്ഥയിലുള്ള വിഷമം പ്രകടിപ്പിച്ചുകൊണ്ടുള്ളൊരു കത്തെഴുതുകയുണ്ടായത്രേ. അത് വാർത്തകളിൽ കാണുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഉമർ ഖാലിദിൻ്റെയും ഷർജീൽ ഇമാമിൻ്റെയും കേസ് കുറെ ഒന്നുകൂടി ചർച്ചയ്ക്ക് വിധേയമായിരിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഡൽഹിയിൽ നടന്ന ഒരു കലാപത്തിൻ്റെ പിന്നണിയിൽ അതിനുവേണ്ടി ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ് ഇവരുടെ പേരിലുള്ള കേസ്. കഴിഞ്ഞ അഞ്ചു വർഷമായി വിചാരണക്ക് പോലും എടുക്കാതെ കുറ്റവാളിയാണെന്നോ നിരപരാധിയാണെന്നോ തീരുമാനിക്കാനുള്ള നടപടിക്രമങ്ങൾ ഒന്നും തന്നെ കൈക്കൊള്ളാതെ ജയിലിലടക്കപ്പെട്ടിരിക്കുകയാണ് ഈ ചെറുപ്പക്കാർ. അതിൻ്റെ പേരിൽ പലതരം ചർച്ചകളും നടക്കുമ്പോഴും അവരുടെ അവസ്ഥ അതേപടി തുടരുകയാണ്. അതായത് യു എ പി എ നിയമമനുസരിച്ച് ചുമത്തപ്പെട്ട കേസിൽ അവർക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യത വിദൂരമാണ്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഉണ്ടാക്കപ്പെട്ട യു എ പി എ അന്ന് നിശ്ചയിച്ചിരുന്നത് തീവ്രവാദ സംഘടനകളെ ലക്ഷ്യം വെച്ചായിരുന്നു ആ നിയമത്തിന്റെ നിർമ്മാണം നടന്നത്. എങ്കിൽ പിന്നീട് അമിത്ഷാ അതിനെ വ്യക്തികളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയുണ്ടായി. അങ്ങനെയാണിപ്പോൾ വ്യക്തികൾ അതിൽ കുടുങ്ങിക്കിടക്കുന്നത്. സംഘടനകളുടെ പിൻബലമില്ലാതെ തന്നെ വ്യക്തികൾക്കെതിരെയും ആ നിയമം പ്രയോഗിക്കാമെന്ന അവസ്ഥയിലേക്ക് ഭേദഗതികളുണ്ടായി. അതിനു മുമ്പ് തന്നെ മാറി മാറി വന്ന കോൺഗ്രസ് സർക്കാരുകൾ ഈ നിയമം ഓരോ തവണയും കൂടുതൽ കൂടുതൽ മൂർച്ച കൂട്ടുകയാണ് ഉണ്ടായത്. അതിലേറ്റവും മൂർച്ചയേറിയ ഭേദഗതി അമെൻഡ്മെന്റ് ഉണ്ടാക്കിയത് ചിദംബരമാണ്. ചിദംബരം അതിലെ ജാമ്യ വ്യവസ്ഥ തന്നെ എടുത്തു കളഞ്ഞു. യു എ പി എ പ്രകാരം പിടിക്കപ്പെടുന്നവർക്ക് ജാമ്യം കൊടുത്തുകൂടാ, അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വാക്കുകൾക്ക് വാക്കുകൾ അന്തിമമാണ് എന്ന തരത്തിലുള്ള ഭേദഗതികൾ അതിൽ കടന്നുകൂടി. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് ചെറുപ്പക്കാർക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടും വിചാരണക്ക് പോലും എടുക്കാൻ കഴിയാത്ത, വിചാരണ പോലും നടത്താൻ കഴിയാത്ത അവസ്ഥയിൽ പോലും അവർക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത് തുടർച്ചയായി. ഈ അടുത്ത് അതിനോടൊപ്പമുള്ള മറ്റുള്ളവർക്കൊക്കെ ജാമ്യം ലഭിച്ചുവെങ്കിലും ഇവർക്ക് ജാമ്യമില്ല.
നമുക്കറിയാം, ഇന്ത്യയിലെ പ്രബലരായ പോപ്പുലറായ പല കുറ്റവാളികളും എത്രയോ തവണ പരോളിൽ വരുന്നു. നമുക്കറിയാം, റാം റഹീം എന്ന മറ്റേ വിചിത്ര പേരുള്ള വിചിത്ര സ്വഭാവങ്ങളുള്ള വ്യക്തമായ കുറ്റകൃത്യങ്ങളുടെ രേഖകളുള്ള ഒരു വ്യക്തി എത്ര തവണയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ജാമ്യം ലഭിക്കുകയും പരോളിൽ വരികയും ചെയ്തിട്ടുള്ളത് എന്ന് കാണാം. അതുപോലെ തന്നെ മറ്റും അനേകം വ്യക്തികളുണ്ട്. അതേ സമയത്ത് വ്യക്തമായ തെളിവുകളില്ലാതെ തന്നെ വർഷങ്ങളോളം ജയിലിലടക്കപ്പെട്ട നിരവധി പേരെക്കുറിച്ചും നമുക്കറിയാം. അതായത് സിവിൽ ലിബർട്ടീസ് എന്നൊരു വാക്ക് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥക്ക് അന്യമായിരിക്കുന്നു എന്ന തോന്നലാണ് ഇതുണ്ടാക്കുന്നത്. സൊഹ്റാൻ മംദാനി ഉമർ ഖാലിദിന്റെ മാതാപിതാക്കൾക്ക് എഴുതിയ ഒരു കത്ത് ഈ അടുത്ത കാലത്ത് ചർച്ചാ വിഷയമായതും ഇന്ത്യയിലെ സിവിൽ ലിബർട്ടിയുടെ കാര്യം ആഗോളതലത്തിൽ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ലോകശ്രദ്ധ എന്തൊക്കെ തന്നെ ആകർഷിച്ചാലും ആകർഷിച്ചില്ലെങ്കിലും അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി നിലനിർത്തപ്പെട്ടു പോരുന്ന ചില സാമൂഹ്യ നിയമങ്ങളുണ്ട്. അതിനെല്ലാം തുരങ്കം വെക്കുന്ന തരത്തിലുള്ളതാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്തെ യു എ പി എ എന്ന് കാണാം. കരിനിയമം എന്നാണ് അതിനെ ആ കാലത്ത് വിളിക്കപ്പെട്ടിരുന്നത്. പക്ഷേ അത് വേണ്ട രീതിയിൽ കോൺഗ്രസ് തന്നെ അവരുടെ ഭരണകാലത്തെല്ലാം ചില സമുദായങ്ങൾക്കെതിരെ പ്രത്യേകിച്ചും ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കുപ്രസിദ്ധമാണ്. ഇപ്പോൾ ബി ജെ പിയെ നാം കുറ്റം പറയുമ്പോഴും ഈ നിയമത്തിന്റെ പിതൃത്വം അല്ലെങ്കിൽ മാതൃത്വം കിടക്കുന്നത് കോൺഗ്രസിൽ തന്നെയാണെന്ന് കാണാം. കേന്ദ്ര സർക്കാർ ഇന്ന്, ബി ജെ പി സർക്കാർ ഇന്ന് പ്രക നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പല നിയമങ്ങളും ഇതേ കോൺഗ്രസിന്റെ കയ്യിൽ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണെന്ന് കാണാം. പൗരത്വ നിയമമായാലും മറ്റേത് നിയമമായാലും അങ്ങനെ തന്നെയാണ് അവസ്ഥ. കോൺഗ്രസ് ഭരണത്തിൽ പൊറുതിമുട്ടിയ ഇന്ത്യൻ സമൂഹം ബദൽ കണ്ടെത്തുകയായിരുന്നു ബി ജെ പിയിൽ. പക്ഷെ ആ ബി ജെ പിയുടെ അവസ്ഥ അതിനേക്കാൾ പരിതാപകരമാണ്. ഇനി നാം വീണ്ടും കോൺഗ്രസിലേക്കാണ് തിരിച്ചു പോകേണ്ടത് എന്ന് ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന ഉത്കണ്ഠ ചെറുതൊന്നുമല്ല. ചില സമുദായങ്ങളെ സംബന്ധിച്ചെങ്കിലും അത് വളരെ ന്യായവുമാണ് എന്ന് കാണാം. ഈ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് അധികാരം കിട്ടിയില്ലെങ്കിൽ പൂർണ്ണമായും ബി ജെ പിയിലേക്ക് ചേക്കേറാമെന്ന് കരുതിയിരിക്കുന്ന പല കോൺഗ്രസ് നേതാക്കളുമുണ്ട്. അവരെല്ലാവരും കോൺഗ്രസിന് അധികാരം തിരിച്ചു കിട്ടുകയാണെങ്കിൽ സജീവമായി രംഗത്ത് വരും, കടുത്ത കോൺഗ്രസുകാരായിട്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് പലപ്പോഴും സ്വാതന്ത്ര്യത്തിനെതിരെ ഒറ്റുകാരായിരുന്നവരാണ് പിൽക്കാലത്ത് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ കോൺഗ്രസ്സുകാരായി തൊപ്പിയിട്ട് കുപ്പായമിട്ട് കതറിട്ട് കോൺഗ്രസ്സുകാരായത്. കോൺഗ്രസ് ദുർബലമായി തുടങ്ങിയെന്ന് കണ്ടപ്പോഴേ അവർ ബി ജെ പിയിലേക്ക് കൂറുമാറി എന്ന് കാണാം. ഈ കൂട്ടർ തന്നെയാണ് വീണ്ടും കോൺഗ്രസ് വരികയാണെങ്കിൽ വീണ്ടും കോൺഗ്രസ് ആകാൻ വേണ്ടി കാത്തിരിക്കുന്നത്, കുപ്പായം തുന്നി കാത്തിരിക്കുകയാണ്.
ഉമർ ഖാലിദും ഷർജീൽ ഇമാമും ഒറ്റപ്പെട്ട വ്യക്തികളല്ല. സമാനമായ എത്രയോ സംഭവങ്ങളും സമാന രീതിയിലുള്ള എത്രയോ കേസുകളും ഗൂഢാലോചന കേസുകളും രാജ്യത്ത് നിലവിലുണ്ട്, പിടിക്കപ്പെട്ടിട്ടുണ്ട്. എത്രയോ നിരപരാധികൾ ജയിലിലടക്കപ്പെട്ട് നീതി കിട്ടാതെ, നീതിക്ക് വേണ്ടിയുള്ള വിചാരണ പോലും നടത്താൻ തുനിയാതെ നമ്മുടെ കാരാഗൃഹങ്ങളിൽ അന്തിയുറങ്ങുന്നു. ആധുനിക ലോകത്ത്, ആധുനിക ലോകക്രമത്തിൽ അഥവാ ലോകക്രമക്കേടിൽ സിവിൽ ലിബർട്ടീസ്, ഒരു ജനതയുടെ സിവിൽ ലിബർട്ടീസ് ലംഘിക്കപ്പെടുക എന്നുള്ളത് അത്ര വലിയൊരു കുറ്റമായിട്ടൊന്നും ലോക സമൂഹം, ആഗോള സമൂഹം ഇന്ന് കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഷർജീൽ ഇമാമിൻ്റെയോ ഉമർ ഖാലിദിൻ്റെയോ വിഷയം മംദാനിയുടെ കത്തിലൂടെ ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയാൽ പോലും പ്രത്യേകിച്ചൊരു പരിഹാരവും പ്രത്യേകിച്ചൊരു തിരിച്ചു തിരിച്ചുപോക്കും ഇതിലുണ്ടാവില്ല എന്നുള്ളതാണ് വസ്തുത. അത്ര കൂടി ആലോചിക്കുമ്പോഴാണ് നമുക്ക് കാര്യങ്ങളുടെ ഗൗരവം എത്രമാത്രം ആപൽക്കരമാണെന്ന് ബോധ്യപ്പെടുക. ഒരു രാജ്യത്തിൻ്റെ പ്രതീക്ഷ എപ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകിച്ച് കോടതികളിലാണ്. ആ കോടതികൾ കൈവിട്ടാൽ അതിനുള്ള മേൽക്കോടതികൾ, അങ്ങനെ അത് എത്തിച്ചേരുക അവസാനം സുപ്രീം കോടതിയിലാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായി, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സുപ്രീം കോടതിയിൽ നിന്ന് നീതി ആഗ്രഹിക്കുന്നവർക്ക് അത്ര തൃപ്തികരമായ മറുപടികളൊന്നും പ്രതീക്ഷകളൊന്നും കിട്ടാത്തൊരവസ്ഥയാണ്. ഈ ഉമർ ഖാലിദ് ഷർജീൽ ഇമാം കേസിലും അതുതന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. വിചാരണക്ക് പോലും എടുക്കാത്തൊരു കേസിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി ഈ ചെറുപ്പക്കാരെ ജയിലിലിട്ട് അടക്കുമ്പോൾ സുപ്രീം കോടതിക്കും മറ്റു കോടതികൾക്കും തീർച്ചയായും മനുഷ്യാവകാശത്തെപ്പറ്റി വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കുമല്ലോ. കോടതികളുടെ ആവശ്യകത തന്നെ, കോടതികളുടെ തൊഴിൽ തന്നെ മനുഷ്യാവകാശങ്ങളും നീതിന്യായ വ്യവസ്ഥകളും നിലനിർത്തപ്പെടുക എന്നതിന് വേണ്ടിയുള്ള സ്ഥാപനങ്ങളാണവ എന്നാണ് കാണുന്നത്. പക്ഷേ അക്രമികളായ ഭരണകൂടങ്ങൾ അവരുടെ പിണിയാളുകളായ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് അവർക്കിഷ്ടമില്ലാത്ത, അവർക്ക് രാഷ്ട്രീയമായി യോജിപ്പില്ലാത്ത ജനങ്ങളെ തുറുങ്കിലടക്കാൻ ഇതേ കോടതികളെ ആയുധമാക്കുന്നു, ഉപകരണമാക്കുന്നു എന്നുള്ളത് ഏറെ ഖേദകരമാണ്. ഇവിടെ അങ്ങനെ സംഭവിച്ചു എന്ന് പറയുകയല്ല. ഭരണകൂടങ്ങൾ മാറിപ്പോവും, പല കാര്യങ്ങളും മാറി മറിയും, എല്ലാവരും ജനങ്ങൾ ഒന്നടങ്കം ഇല്ലാതായെന്ന് വരും, മാറ്റം സംഭവിച്ചെന്ന് വരും. പക്ഷേ നീതിക്കും ധർമ്മത്തിനും മാറ്റം വന്നുകൂടാത്തതാണ്. അത് എല്ലാ കാലത്തും എല്ലാത്തരം സർക്കാരുകൾക്ക് മുമ്പിലും അതങ്ങനെ ഉയർന്നു നിൽക്കണം. അതിനെ ഉയർത്തി നിർത്താനുള്ള സ്ഥാപനവൽക്കരിക്കപ്പെട്ട ഒരു രീതിയാണ് കോടതികൾ എന്നുള്ളത്. അവിടെ നിന്ന് നീതിയല്ലാതെ മറ്റൊന്നും ഉണ്ടായിക്കൂടാത്തതാണ്. ഭരണകൂടങ്ങൾക്ക് അനീതി പ്രവർത്തിക്കാനാവും, ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക് എല്ലാം അനീതി പ്രവർത്തിക്കുമ്പോഴും ജനപ്ര ജനങ്ങളുടെ പ്രതീക്ഷ, നീതിബോധമുള്ളവരുടെ പ്രതീക്ഷ കോടതികളിലാണെന്ന് കാണാം. ആ കോടതികൾ നിരാശപ്പെടുത്താത്ത വിധം അവയുടെ ദൗത്യം നിർവഹിക്കപ്പെടുമെന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ഉറച്ച വിശ്വാസം.